നമസ്കാരം. സുഡാൻ എന്ന രാജ്യത്തിന് വേണ്ടി കരയാൻ ആരുമില്ല. സുഡാനിൽ ആയിരക്കണക്കിന് പേർ, കുഞ്ഞുങ്ങൾ, സ്ത്രീകൾ മരിച്ചു വീഴുകയാണ്. കന്യകയാണോ നീ എന്ന് ചോദിച്ച് പിഞ്ചു പെൺകുട്ടികളെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് ഇസ്ലാമിക ഭരണ ഭീകരവാദികൾ കൊല്ലുകയാണ്. കന്യ ഇവിടെ മതം നോക്കി വെടിവെച്ച് കൊല്ലുന്നത് പോലെ അവിടെ കന്യകയാണോ എന്ന് ചോദിച്ച് ക്രൂരമായി പലർ ചേർന്ന് ഒരു വ്യക്തിയെ ബലാത്സംഗം ചെയ്ത് കൊല്ലുകയാണ്. സ്ത്രീകളെ കൂട്ടമായി തട്ടിക്കൊണ്ടുപോകുന്നു. പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും വെറുതെ വിടുന്നില്ല. കഴിഞ്ഞ ദിവസം ഏതാണ്ട് രണ്ടായിരത്തിലധികം പേരെയാണ് നിരത്ത് നിർത്തി വെടിവെച്ച് കൊന്നത് ഒറ്റ ദിവസം കൊണ്ട്. നമ്മൾ തത്വമയിയുടെ വാർത്ത കണ്ടിട്ട് ഒരാൾ ചോദിച്ചു, മൊത്തം രണ്ടായിരം പേരാണോന്ന്. അല്ല, ഒരു പ്രാവശ്യം മാത്രം രണ്ടായിരം പേരെയാണ് കൊന്നത്. ഇവിടെ പേര് വായിക്കലുകളില്ല. ഇവിടെ ഹാഷ്ടാഗുകളും ഹാഷ്ടാഗ് ക്യാമ്പയിനുകളും അതുപോലെ പ്രതിഷേധ യോഗങ്ങളുമില്ല. നമ്മൾ കഴിഞ്ഞ ദിവസവും പറഞ്ഞു, വളരെ ക്രൂരമായ ഒരവസ്ഥയിലാണ് സത്യം പറഞ്ഞാൽ സുഡാനിലെ ജനതയെ ഇഞ്ചിഞ്ചായി കശാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, വെടിവെച്ച് കൊല്ലുന്നത്. അവർക്ക് ഭക്ഷണം നിഷേധിക്കുന്നു, അവർക്ക് വെള്ളം നിഷേധിക്കുന്നു, അവർക്ക് വസ്ത്രം നിഷേധിക്കുന്നു, ഒപ്പം അവരെ കൊല്ലുന്നു. ഇവിടുത്തെ സാംസ്കാരിക നക്കികൾ എന്ന് പറയുന്നവർ എന്തേ കവിത എഴുതാത്തത്, എന്തേ മിണ്ടാത്തത്, എന്തേ ഉറക്ക മുദ്രാവാക്യം വിളിക്കാത്തത്? ഇവിടെ ഗസയ്ക്ക് വേണ്ടി, ഫലസ്തീന് വേണ്ടി, ഹമാസിന് വേണ്ടി ഒക്കെ ഹമാസ് പോരാളികൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യം വിളിക്കാൻ ധാരാളം ആളുകൾ ഉണ്ടായിരുന്നല്ലോ. കേരളത്തിലെ ഒറ്റ സാംസ്കാരിക നായകനോ ഒറ്റ സെലിബ്രിറ്റിയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പ്രശസ്തരായ വ്യക്തിയോ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചു കണ്ടോ? കണ്ടില്ല, ഇന്ന് വരെ കണ്ടില്ല. സുഡാനിലേത് മനുഷ്യരാണ്. അങ്ങകലെ ഫലസ്തീനിൽ, ഗസയിൽ അവിടെ കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുന്നു എന്ന് പറഞ്ഞ്, കുഞ്ഞുങ്ങളുടെ പേരും പറഞ്ഞ്, കുഞ്ഞുങ്ങളുടെ പ്രതീകാത്മകമായ ശവമഞ്ചവും ഏന്തിക്കൊണ്ട് തെരുവിൽ പ്രകടനം നടത്തിയവർക്ക് ഇതൊന്നും കാണണ്ടേ? ക്രിസ്തീയ സമൂഹത്തിൽപ്പെട്ടവരാണ് കൂടുതലും അവിടെ മരിച്ചു വീഴുന്നത്, കൊല്ലുന്നത്. ഇവിടുത്തെ ക്രിസ്ത്യൻ ഏജൻസികൾ ഈ വിഷയത്തിൽ എന്തേ ശക്തമായി പ്രതികരിക്കാത്തത് എന്ന് ചോദിച്ചു പോവുകയാണ്. ഒരു വിശ്വാസമുണ്ട്, അല്ലെങ്കിൽ സ്വന്തം മതവിശ്വാസത്തിന്റെ പേരിൽ അവർ കൊല്ലപ്പെടുമ്പോൾ, ഇസ്ലാമിക മതഭീകരത അവിടെ താണ്ഡവമാടുമ്പോൾ, അവിടെ ചുടല നൃത്തമാടുമ്പോൾ കേരളത്തിൽ ഒരു പ്രതികരണവും കണ്ടില്ല. എന്തേ ഇരട്ടത്താപ്പ്, രണ്ടു വള്ളത്തിൽ കാൽ ചവിട്ടുന്ന പരിപാടി എന്തേ ഇവിടെ? ഇത് കേരളത്തിന്റെ പൊതുസമൂഹം ചോദിക്കണം. ഗസയ്ക്ക് വേണ്ടിയും ഹമാസിന് വേണ്ടിയും കണ്ണീരൊഴുക്കിയവർ സുഡാന് വേണ്ടി, അവിടുത്തെ ക്രിസ്തീയ ജനതയ്ക്ക് വേണ്ടി എന്തുകൊണ്ട് കണ്ണീരൊഴുക്കുന്നില്ല? സമാനമായ അവസ്ഥ തന്നെയാണ് നൈജീരിയ എന്ന ആഫ്രിക്കൻ രാജ്യത്തും നടക്കുന്നത്. ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് അതിശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. നൈജീരിയയിലെ ക്രിസ്ത്യൻ സമൂഹത്തെ ഇല്ലായ്മ ചെയ്യുന്ന മതഭീകരവാദികളെ, ഗ്രൂപ്പുകളെ ഒക്കെ തന്നെ ശക്തമായി ആക്രമിക്കും, ശക്തമായി അവരെ തകർക്കും എന്നൊക്കെ പറഞ്ഞ്, നൈജീരിയ ബൊക്കോ ഹറാം എന്നൊക്കെ പറഞ്ഞ തീവ്രവാദ സമൂഹമാണ്. സുഡാനിൽ ഭരണകൂടം തന്നെ ഒരു തീവ്രവാദ ഭരണകൂടമാണ്, ഇസ്ലാമിക മത തീവ്രവാദ ഭരണകൂടമാണ്. അവരാണ് ഇത്തരം കൂട്ടക്കുരുതികൾ ചെയ്യുന്നത്, കൂട്ടക്കൊലകൾ ചെയ്യുന്നത്. പെൺകുട്ടികളെ കന്യകയാണോ എന്ന് ചോദിച്ച് ക്രൂരമായി ബലാത്സംഗം ചെയ്തു കൊല്ലുന്ന മതം നോക്കി മാത്രം ആൾക്കാരെ വിലയിരുത്തുന്ന, അല്ലെങ്കിൽ ആൾക്കാരെ കൊല്ലുകയും കൊല്ലാതിരിക്കുകയും ചെയ്യുന്ന ഈ ഇസ്ലാമിക ഭീകരവാദം ഈ ലോകത്തിന് തന്നെ വലിയ ഭീഷണിയാണ്. അതൊന്നും ആരും ഇവിടെ തുറന്നു പറയില്ല. സാംസ്കാരിക നക്കികൾക്ക് പേടിയാണ്, അല്ലെങ്കിൽ സാംസ്കാരിക നക്കികൾക്ക് ഇവിടുത്തെ ഇസ്ലാമിക ഭീകരതയോടാണ് താല്പര്യം. ഇവിടുത്തെ ജനാധിപത്യ സംവിധാനത്തോടും അല്ലെങ്കിൽ ലോകസമാധാനത്തോടുമൊന്നും യാതൊരു താല്പര്യവുമില്ല. കാരണം പ്രശ്നങ്ങൾ ഉണ്ടായെങ്കിലല്ലേ, കലാപങ്ങളും ഇത്തരം പ്രതിസന്ധികളും ലോകത്ത് പലയിടത്തായി ഉണ്ടായെങ്കിലല്ലേ ഇവർക്കൊക്കെ ജീവിച്ചു പോകാൻ പറ്റും. ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. കേരളത്തിലെ സാംസ്കാരിക നക്കികളോട് വെറും പുച്ഛം മാത്രം. നിങ്ങൾ ആരും പ്രതികരിക്കേണ്ട, ആരും പ്രതികരിക്കുകയുമില്ല. അവിടുത്തെ ജനത അനുഭവിക്കുന്ന ദുരിതങ്ങളും ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒരു ഒരു സമൂഹം തന്നെ, ക്രിസ്ത്യൻ സമൂഹം തന്നെ അവിടെ അന്യം നിന്ന് പോവുകയാണ്. അവിടെ വംശനാശമാണ് നേരിടുന്നത്, വംശഹത്യയാണ്, ക്രൂരമായ വംശഹത്യയാണ് ഈ ഭീകര ഇസ്ലാമിസ്റ്റുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ഉദ്ദേശവും തന്നെ, അവർ കടന്നു കയറിയിടത്തൊക്കെ തന്നെ മറ്റ് മതവിഭാഗങ്ങളെ ഒന്നുകിൽ അവരോട് ചേർക്കും, അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലും, അല്ലെങ്കിൽ വെട്ടിക്കൊല്ലും, പെൺകുട്ടികളെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കൊല്ലും. ഇതാണ് ഇസ്ലാമിസ്റ്റുകൾ തുടരുന്ന ഒരു രീതി. അത് തന്നെ സുഡാനിലും തുടരുന്നു. എല്ലാവരും വായിൽ പഴം തള്ളി ഇവിടെ ഇരിക്കുകയാണ് കേരളത്തിൽ. ഹമാസ് പോരാളികളെന്നൊക്കെ പറഞ്ഞ് ഹമാസിന് വേണ്ടി വാദിച്ചവർ ഇവിടെ പഴം വിഴുങ്ങിയിരിക്കുന്ന കാഴ്ച അതിഭീകരം തന്നെ.